Happy wedding anniversary Ratheesh and Malu. അല്ല, അച്ഛൻ ആൻഡ് അമ്മ.
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമേ എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി തിരുവോണം. അപ്പോൾ തിരുവോണ ദിവസത്തെ വ്ളോഗാണ്. കഴിഞ്ഞ ദിവസം ഉത്രാട വ്ളോഗൊക്കെ കണ്ടു കാണുമല്ലോ. ഞാനിപ്പോൾ കൂടുതൽ വീട്ടിലാണ്. അപ്പോൾ രാവിലെ ഇന്ന് അത്ര രാവിലെ ഒന്നും എണീറ്റില്ല കേട്ടോ. ഇന്നലെ രാത്രിയിലൊക്കെ ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ രാവിലെ എണീറ്റ് കുളിച്ചിട്ട് നല്ല പൂവൊക്കെ വെച്ചിട്ട് അത്തപ്പൂ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പത്ത് ദിവസമൊന്നും ഇട്ടില്ലല്ലോ, തിരുവോണത്തിന് മാത്രമായിട്ട് ചെറുതായിട്ടൊരു അത്തപ്പൂ അത്തപ്പൂ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു പത്ത് ദിവസം. പക്ഷേ അത് നടന്നില്ലല്ലോ. അതുകൊണ്ട് തിരുവോണത്തിന് ദേ അത്തപ്പൂ എൻ്റെ വകയായിട്ട് ഞാൻ ഇട്ട് കേട്ടോ. വീട്ടിലുള്ള പൂവുകളൊക്കെ പറിച്ച് നടുക്ക് മുക്കുറ്റിയും തുളസിയൊക്കെ വെച്ചിട്ട് അത്തപ്പൂവൊക്കെ ഇട്ട് പിന്നെ ദേ രണ്ട് തിരിയൊക്കെ ഇട്ട് വിളക്കും ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. പിന്നെ അടുക്കളയിൽ ഓണസദ്യയൊക്കെ ആയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ കലത്തിൽ ചോറാണ് വെന്തുകൊണ്ടിരിക്കുന്നു. പിന്നെ സാമ്പാറിന് അവിയലിന് ഉള്ള കഷ്ണങ്ങളൊക്കെ ഇന്നലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ആ പ്ലേറ്റിൽ ചെറിയ ചെറിയ ബോളായിട്ടിരിക്കുന്നത് വടയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ചിഞ്ചു കൂട്ട് വടയിട്ട കൂട്ടുകറിയുണ്ട്, അതുണ്ടാക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതേ എല്ലാവരും ഓരോരോ ജോലിയിലൊക്കെയാണ്. ഇടയ്ക്ക് വെയിൽ വരും, ഇടയ്ക്കൊരു മഴക്കോൾ വരും, ആ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതേ ഈ ഇതിൽ കൂടെ നോക്കുമ്പോൾ അത്ര തോന്നില്ല, പക്ഷെ നല്ല മഴക്കോളും ഒരു കാറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ദേ കേശപ്പനാന്ന് ഇവിടെ വരണേന് മുമ്പേ സാലമ്മ പറഞ്ഞായിരുന്നു വന്നു കഴിഞ്ഞാൽ കേശപ്പന് ഊഞ്ഞാലിട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ കേശപ്പനുള്ള ഊഞ്ഞാലാണ് സാലമ്മ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ വൈകുന്നേരത്തല്ലേ എത്തിയത്, അപ്പോൾ ആ സമയത്തൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴാണ് ഇടുന്നത്. ഈ ഒരു മാവിലാണ് ഞാൻ ജനിച്ചപ്പം മുതൽ എനിക്ക് ഊഞ്ഞാലിട്ട്, പിന്നെ ചിഞ്ചുവായി ഞങ്ങൾക്ക് രണ്ടുപേർക്ക്, അങ്ങനെ ഇപ്പോൾ കേശപ്പന് കേട്ടോ. ഈ ഒരു കമ്പി തന്നെയാണ് ഞങ്ങൾക്കുള്ള ഊഞ്ഞാൽ എപ്പോഴും ഇടുന്നത്. അന്നൊക്കെ നമുക്കിതൊരു വലിയ ഊഞ്ഞാൽ പോലെയായിരുന്നു കേട്ടോ. ഇപ്പം കേശപ്പന് കറക്റ്റ്, നമുക്കും ആടാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒത്തിരി പൊക്കമൊന്നുമില്ല. ഈ ഒരു ചില്ലയിലാണ് എല്ലാ വശവും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് ദേ കഴിക്കാൻ സമയമൊക്കെ ആയപ്പോഴാണ് കേശപ്പൻ മുണ്ടൊക്കെ ഉടുത്ത് ഓണക്കോടിയൊക്കെ എടുത്തിട്ടതേ. അതുവരെയും കുളിച്ചെങ്കിലും ഈ ഡ്രസ്സൊന്നും ഇട്ട് കൊടുത്തില്ലായിരുന്നു. അപ്പോഴത്തേ ഊണ് കഴിക്കാൻ സമയമാകുമ്പോഴത്തേന് പിന്നെ കാണത്തില്ല. അതുകൊണ്ട് ദേ കഴിക്കാൻ സമയമായപ്പോഴത്തേക്കിന് ഇട്ട് കൊടുത്ത് അതും ഇട്ടുകൊണ്ട് ഊഞ്ഞാലാടണമെന്നൊക്കെ പറഞ്ഞ് വന്നിരുന്ന് ആടുന്നുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷം ഇങ്ങനത്തെ ഊഞ്ഞാലൊക്കെ. അങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി ഞാനും ഒന്ന് ആടാനൊക്കെ ശ്രമിച്ചു. ഞാൻ ആടാൻ ശ്രമിച്ചെന്ന് വെച്ചാൽ കെട്ടിക്കഴിഞ്ഞ ഉടനെ എനിക്കൊരു പേടി, ചെറിയൊരു കമ്പാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കേശപ്പൻ ആടാൻ കണക്കിനൊരു കമ്പ് വെച്ച് കൊടുത്തേക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഒരു പേടിയുണ്ടായതിനെ ഒടിഞ്ഞു വല്ലതും പോകുമോയെന്ന്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ല കട്ടിയുള്ള കമ്പൊക്കെയാണ്. ഞാൻ അപ്പോൾ ട്രയൽ നടത്തിക്കൊണ്ടിരിക്കുക അത് കേട്ടോ. കുറേ നാളുകൾക്കൊക്കെ ശേഷം അങ്ങനെ ഒരു ഊഞ്ഞാൽ ഊഞ്ഞാലാടി. ഞാനാടി പുറകെ തന്നെ അടുത്ത അമ്മ ഇരുന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ പണ്ട് മുതലേ ഊഞ്ഞാലിട്ടിട്ട് അമ്മ ഇങ്ങനെ കയറിയിരുന്ന് നോക്കും സ്ട്രോങ് ആണോ എന്ന് കേട്ടോ. പിന്നെ നേരെ ദേ ഓണസദ്യയിലോട്ടൊക്കെ പോയി കേട്ടോ. അപ്പം ഓണസദ്യ ഇതിപ്പം മൂന്ന് ഇലയിൽ വിളമ്പിയിട്ട് ഇങ്ങനെ നമ്മുടെ വീട്ടിൽ പണ്ട് മുതലേ വെക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. മരിച്ചുപോയ ആൾക്കാർക്ക് വെക്കുന്നതെന്നൊരു സങ്കല്പമാണ് കേട്ടോ. അപ്പോൾ ഇത് പണ്ട് അച്ചാമ്മ രണ്ട് ഇലയിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരാളെയും കൂടെ കൂട്ടി മൂന്നാൾക്കാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് അച്ചാമ്മ തന്നെയായിരുന്നു എടുക്കണേ, അല്ലെങ്കിൽ സാൽമ എടുത്തു കൊടുക്കും. ഇപ്പോൾ പിന്നെ ഞാൻ തന്നെ അങ്ങ് നിന്നെല്ലാം ഇലയിലങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് വിളമ്പി കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഓരോ ഇലയിലും എടുത്തൊക്കെ വെക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ എല്ലാ മിക്കവാറും ഉള്ള വീടുകളിലൊക്കെ വെക്കാറുണ്ടെന്ന് തോന്നുന്നല്ലേ. ഇവിടെ എല്ലാ വർഷവും ഓണത്തിന് ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വിളക്ക് കത്തിക്കുന്ന അവിടെയൊന്നും വെക്കത്തില്ല, വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും കൊണ്ടൊതുക്കി വെക്കുന്നത്. അപ്പോൾ എല്ലാ കറികളും ഒക്കെ വെച്ചു. അപ്പോൾ അച്ചാമ്മ ദേ ഇങ്ങനെ കൊണ്ടുവച്ചിട്ടൊന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വെച്ചിട്ട് വെള്ളവും ഒക്കെ വെക്കും കേട്ടോ. ഒരു ഗ്ലാസ്സിൽ വെള്ളവും കൂടി വെക്കും. പിന്നെ ഞങ്ങളെല്ലാവരും കഴിക്കാനൊക്കെ ഇരുന്നു. ഇത് കണ്ടോ, നമ്മൾ സാധാരണ തിരുവനന്തപുരത്തുനിന്ന് വരുമ്പോഴത്തേക്കിന് ബോളി വാങ്ങിച്ചിട്ടാണ് വരാറ് പായസത്തിന്. നമുക്കിവിടെ ബോളി കിട്ടാറേ ഇല്ല കേട്ടോ. ഇവിടെ അങ്ങനെ സദ്യക്ക് ബോളിയില്ല. അപ്പം ബോളി വാങ്ങിക്കാൻ ഇപ്രാവശ്യം വിട്ടുപോയതുകൊണ്ട് ചിഞ്ചു തനിയെ ഉണ്ടാക്കിയതാണ് കേട്ടോ ബോളി. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് പിന്നെ സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് എല്ലാവരും ഒക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് റോഡിലൊക്കെ കുറേ പോയിരുന്നു. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരത്ത് ദേ ഇപ്പം ചിഞ്ചുവും രതീഷേട്ടനും കേശപ്പനും കൂടി ഒന്ന് പുറത്ത് പോയിരുന്നു. ഒരു കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ സ്റ്റോറി അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പോസ്റ്റൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പം ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കൂടിയായിരുന്നു കേട്ടോ. ടെൻത്ത് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതിന് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ആയപ്പം അമ്മ പറഞ്ഞെങ്കിൽ പിന്നെ നിങ്ങൾ കേക്ക് കട്ട് ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ അതേ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ തിരുവോണം ആയതുകൊണ്ട് അങ്ങനെ കേക്ക് കിട്ടുമോ അറിയത്തില്ലായിരുന്നു. പക്ഷേ കിട്ടി കേട്ടോ, പത്തനാപുരത്തുനിന്ന് കിട്ടി. നമ്മളങ്ങനെ പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു കേക്ക് കട്ട് ചെയ്യണമെന്നൊന്നും. അങ്ങനെ കേക്കൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ കേക്കും ഒക്കെ കട്ട് ചെയ്തു. അങ്ങനെ തിരുവോണ ദിവസത്തിൽ തന്നെ നമ്മുടെ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ എത്തി. അതുകൊണ്ട് പ്രത്യേകിച്ച് സദ്യ പ്രത്യേക ഒരു ദിവസമായി കിട്ടിയില്ല. തിരുവോണത്തിൻ്റെ അന്ന് തന്നെ ആയതുകൊണ്ട് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു കേട്ടോ. പിന്നെ കേശപ്പന് പിന്നെ കേക്ക് മുറിച്ചാൽ മതി, എന്ത് കാര്യത്തിനും ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഒന്ന് കേക്ക് കഴിച്ചാൽ മതി എന്നുള്ള ഇതായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം മുമ്പ് ഒരു കേക്ക് കഴിക്കണമെന്നൊരു ആഗ്രഹം മനസ്സിൽ തോന്നിയിരുന്നു കേട്ടോ. അപ്പം മൂന്നാം ദിവസമായപ്പോൾ എനിക്ക് ആ കേക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഞങ്ങളുടെ ഓണാഘോഷമൊക്കെ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. നിങ്ങളുടെ എങ്ങനെയായിരുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ തിരുവോണം വെഡ്ഡിങ് ആനിവേഴ്സറി എല്ലാം കൂടെ ചേർന്ന് ഒരു വ്ളോഗായിരുന്നു ഇത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.